അപ്പൊ നമ്മൾ ഈ കടയുടെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാലാണ് ഇവിടുത്തെ സംഭവങ്ങൾ അറിയാവുള്ളൂ. പുറമേ നിന്ന് നോക്കണ മാതിരിയല്ല, ഇതിന്റെ ഉള്ളിലേക്ക് കയറി കഴിയുമ്പോ ഒരുപാട് വെറൈറ്റി മോഡലുകൾ, ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ കളക്ഷൻ ലോഡ് കണക്കിന് സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. അസ്സലാമു അലൈക്കും. എന്നാ വിശേഷം? സുഖാണോ? അതെ, നമുക്ക് പിള്ളേർക്ക് പറ്റിയ കുറച്ച് ഐറ്റംസ് വേണം, കല്യാണത്തിന് ഉപയോഗിക്കാനാ. അപ്പൊ എല്ലാ ഡ്രസ്സിനും മാച്ച് ചെയ്യണ കുറച്ച് വളകള്, അങ്ങനെ അതിനുമായി ബന്ധപ്പെട്ട കുറെ സാധനങ്ങൾ വേണം.
കല്യാണമായിട്ട് ബന്ധപ്പെട്ട്.
കല്യാണമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ മാമാന്റെ വീട്ടിൽ കല്യാണം, അപ്പൊ കൊച്ചിനെ കൊണ്ടുപോകാൻ പറ്റില്ല, മദ്രസയിൽ പോയേക്കുമായിരുന്നു. അപ്പൊ ഏകദേശം എല്ലാ ഡ്രസ്സിനും പറ്റിയൊരു സാധനങ്ങൾ ഇല്ലേ?
കമ്മല്, മാല, അങ്ങനെ അതിനുള്ള സെറ്റല്ലേ?
ആ, അത് സെറ്റ് ആയിട്ടുള്ളത്. എത്ര നാളായി കട തുടങ്ങിയിട്ടോ?
നമ്മൾ 7 വർഷമായി തുടങ്ങിയിട്ട്.
7 വർഷമായി ഇവിടെ തന്നെ. വേറെ എന്തൊക്കെയുണ്ട് ഇവിടെ?
ഇവിടെ ഫാൻസി ഷോപ്പാണ്. പിന്നെ അതുപോലെ beauty parlour.
Fancy shop, beauty parlour, stitching ഉണ്ടോ?
സ്റ്റിച്ചിങ് നേരത്തെ ഉണ്ടായിരുന്നു,
അതെ. ആ, അതെ. അപ്പൊ നമുക്ക് പിള്ളേർക്ക്, കൊച്ചു വന്നില്ല കൂടെ, അപ്പൊ കുറച്ച് ഐറ്റംസ് നമുക്ക് വേണം പറ്റിയത്. അപ്പൊ ഒന്ന് കാണിച്ചു തരാമോ എല്ലാ ഐറ്റവും? ഇതൊക്കെ സെറ്റ് ആയിട്ട് തന്നെയാണോ?
അത് സെറ്റാ.
ഇതെന്തത്, കമ്മലോ?
കമ്മല്.
ഇതിനെ കുറിച്ച് വലിയ ഐഡിയ എനിക്കില്ല കേട്ടോ, അതുകൊണ്ട് ചോദിച്ചത്. ഇതൊക്കെ ഇതിന് പറ്റിയ മോതിരാണത്?
ആ, മോതിരങ്ങള്.
ഓ, അപ്പൊ ഒരു 10 വയസ്സായ കൊച്ചിനുള്ള ഇതൊക്കെ പാസ്സാവോ?
സൈസ്.
സൈസ് ശരിയാണല്ലേ? അപ്പൊ എല്ലാ ഡ്രസ്സിനും മാച്ചാവണ സാധനം വേണമെന്നാ കൊച്ചു പറഞ്ഞേക്കണേ. ഇതാണ് വള.
ഇത്
ആ.
എല്ലാം ബ്ലാക്ക് മതിയോ?
ഇതൊക്കെ ഫാൻസി വളയാണ്.
ഫാൻസി വളയാണ്. ആ.
ശരിക്കും പറഞ്ഞാൽ നിറമൊന്നും പോവില്ല ഇത്.
കളറ് പോവില്ല.
കളർ.
പിന്നെ നമ്മൾ ഈ ഗ്യാരണ്ടി ആഭരണങ്ങൾ അങ്ങനെയുണ്ടോ, നമ്മൾ കളർ ചെയ്യണത്?
അത് ഇതൊക്കെ.
അതൊക്കെ എങ്ങനെയാ അത് മറ്റേ ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കുന്നതല്ലേ?
ഗ്യാരണ്ടി ആയിട്ട്.
അതായത് ഇപ്പൊ ഒരു സാധനം നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ എത്ര മാസം അങ്ങനെ ഉണ്ടോ?
6 മാസം കഴിയുമ്പോൾ നമ്മൾ അത് റീപ്ലേറ്റ് ചെയ്ത് കൊടുക്കും.
6 മാസം വരെ ഗ്യാരണ്ടി ഉണ്ടാവും. അപ്പൊ ഒന്ന് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും.
ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും.
ആ, പിന്നെ പോയാൽ പൈസ കൊടുക്കണം.
പിന്നെ പൈസ ആകും.
അപ്പൊ അത് 6 മാസം കിട്ടൂല.
6 മാസം കിട്ടും.
അതെല്ലേ? അതെല്ലാ പിള്ളേർക്കും വലിയവർക്കും എല്ലാവർക്കും പറ്റിയതുണ്ട്.
എല്ലാ സൈസിലും ഉണ്ട്.
പോലെ മാലയൊക്കെ ഉണ്ട് അതിന്റെ?
മാലയുണ്ട്.
മാല ഐറ്റംസ് ഒക്കെ ഉണ്ട് അല്ലേ? ആ, മോളെ എന്നാ കമ്മല് വാങ്ങിക്കാൻ വേണ്ടി വന്നാണോ? പേരെന്താ?
വൈഗ.
എവിടെ വീട് എവിടെയാ?
ഇവിടെ അടുത്ത് തന്നെയാ.
അതെയോ? ഇവിടെ കേറാറുണ്ട് ഈ കടയില്? എങ്ങനെയുണ്ട്?
നല്ല.
നല്ല കളക്ഷൻ ഉള്ളതാണോ? ഇപ്പൊ എന്നെ മേടിക്കണ കൊച്ചാ?
കമ്മല്.
ഒരു കാര്യം ചെയ്താലോ എന്നാ, ഇതിന്റെ അകത്ത് നിനക്ക് ഇഷ്ടമുള്ള ഒരു ജോഡി കമ്മലങ്ങ് എടുത്തോ. ഏ, കട വക, കുഴപ്പമില്ല. ഏതാന്ന് വെച്ച് ഇതാ ഒരു ഇഷ്ടമുള്ള കമ്മലം കൊടുത്തേ കൊച്ചിന്. ഇതാ കമ്മല നോക്കിയോ? ഏതാ മോക്ക് ഇഷ്ടപ്പെട്ടതാ? ഇതാ. അപ്പൊ ദേ ഈ കമ്മൽ പറഞ്ഞ കൊച്ചിന് കൊടുത്തേ. ഇതെങ്ങനെ തുറക്കണേന്ന്?
ഇതാണോടാ?
പുറത്ത്.
ഇത് ആ വൈറ്റ്.
ദേ, കട വകയായിട്ട് അതായത് നൗഷാദ് വീഡിയോ കാണണം. കാണാറുണ്ടോ?
ആ.
നൗഷാദിന്റെ കാഴ്ചകൾ എന്നാണ് വീഡിയോയുടെ പേര്. അപ്പൊ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യണം. ഓക്കെ.
ഓക്കെ.
അപ്പൊ നമ്മുടെ ഈ ഷോപ്പിൽ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് വളകളുടെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വള ആയാലും മാല, കമ്മല്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റം. നമ്മൾ ഏതെടുക്കണോന്നുള്ള ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. കണ്ടോ, കമ്മലൊക്കെ കണ്ടോ, ഒരുപാട് സൈസ്. അപ്പൊ ഇത് നമ്മുടെ കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെയാണോ?
ആ,
ഇത് എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്?
ഇത് ഫേസ് വാഷ് ആണ്. അത് സെറ്റാഫില്, ഡേംഡോക്ക്, അങ്ങനെ കുറെ ഫേസ് വാഷുകൾ.
കുറെ ഐറ്റംസ് ഉണ്ട്. അപ്പൊ ലേഡീസിന് പറ്റിയ എല്ലാവിധ ഐറ്റംസും ഉണ്ട്.
ലേഡീസ്.
മോളെ, ഇതെന്നാ ഇത് മാല മേടിക്കാൻ വേണ്ടി വന്നാണോ?
അതെ അതെ.
അതാ ഇവിടെ വാങ്ങാറുണ്ടോ ഇവിടുന്ന്?
ആ, വാങ്ങാറുണ്ട്.
വാ, സ്ഥിരമായിട്ട് കയറാനുള്ള ഒരു കടയാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ വിലയൊക്കെ?
കളക്ഷൻ അടിപൊളിയാണ്.
അടിപൊളിയാണ്. വില എങ്ങനെയുണ്ട്?
വില കുഴപ്പമില്ല, എല്ലായിടത്തേലും കുറവാണ്.
ഇത് പാർട്ടി വെയർ കമ്മലുകളാണ്.
പാർട്ടി വെയർ ആയിട്ടുള്ള കമ്മലാണ്. അതായത് ഇതുണ്ടല്ലോ, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ.
എല്ലാ
ഇതൊന്ന് തുറന്നേ നോക്കട്ടെ. ഉവ്വ ഉവ്വ, ഒരേ ഈ പാർട്ടികൾക്കൊക്കെ ഉപയോഗിക്കുന്ന സംഭവങ്ങളാണ് അല്ലേ? ഇത് അടിപൊളി കമ്മലാണല്ലോ സുഹൃത്താ. ഇതെന്നാ ഇത്?
ഞാൻ ഇതിലെ പോയി കഴിഞ്ഞപ്പോ കട കണ്ടു.
കട കണ്ടു.
അപ്പൊ നമ്മുടെ സിസ്റ്ററുടെ വെഡിങ്ങാ.
സിസ്റ്ററുടെ വെഡിങ് ആണ്. അപ്പൊ എന്താ കമ്മലാണ് ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കണേ?
നോക്കൊണ്ടിരിക്കും.
ആന ഇതിലെ പോയപ്പോ എങ്ങനെ കണ്ടത്?
ഞാൻ പെരുമ്പാവൂര് വരെ പോയത്.
കണ്ടിട്ട് പെരുമ്പാവൂർ. എവിടെ വീട് എവിടെയാ?
ഞാൻ തൊടുപുഴ.
തൊടുപുഴ. അപ്പൊ ഈ കട കണ്ടോണ്ട് കയറിയതാണ്, ഇവിടെ ഡിസ്പ്ലേ നടക്കണ കണ്ടോണ്ട്. ചേച്ചി, ഇതെന്താ എടുക്കണേ? എന്താ?
ഇത് പാദസരം.
പാദസരം. ഇവിടെ സ്ഥിരമായിട്ട് വന്നൊരു ഷോപ്പാണോ?
ആ, അതെ അതെ, സ്ഥിരം വരാറുണ്ട്.
വരാറുണ്ട്. എന്താ മാലയാണോ അത്?
ഇതെല്ലാം സെറ്റ് മാലകളാണ്.
സെറ്റ് മാലകളാണ്.
ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള സെറ്റ് മാലകൾ.
ട്രഡീഷണൽ ആയിട്ടുള്ള സെറ്റ് മാലകള്.
ധാവണി, അങ്ങനെ സാരി, ലോങ് സ്കേർട്ട്, അതിനൊക്കെ ഇടാൻ പറ്റിയ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു മാലകളുടെ ഒരു കൂട്ടം തന്നെയാണ്.
സാരി, ഉവ്വ ഉവ്വ. അപ്പൊ നമുക്ക് നമുക്ക് വലിയവർക്കും ചിലവർക്കും അങ്ങനെയൊന്നും വ്യത്യാസമില്ല, എല്ലാവർക്കും ഉപയോഗിക്കാം.
ഭേദമന്യേ എല്ലാവർക്കും യൂസ് ചെയ്യാവുന്ന ടൈപ്പ്.
ഉവ്വ ഉവ്വ. ഇതൊക്കെ ഒരുപാട് മോഡലുകളുണ്ട് അല്ലേ?
എല്ലാം പുതിയ ലേറ്റസ്റ്റ് ഡിസൈനുകൾ. ഇതൊക്കെ ഇൻവിസിബിൾ
ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ഐറ്റംസ് ആണ് അധികവും.
ഇൻവിസിബിൾ ചെയിനിൽ വന്നേക്കുന്നതാണ്. ഇത് ലോക്കറ്റ് മാത്രമാണ് ശരിക്കും കാണൂല അതിന്റെ, കണ്ട.
ഇത് ചരട് കാണില്ല, ഇതാണ് കാണുന്നത്. ഇത് ഏകദേശം എല്ലാത്തിനും അങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ? അപ്പൊ ഇതന്നെ എങ്ങനെ വെച്ചേക്കണേ? ഇതെന്നെ സംഭവം?
ഇത് റെന്റൽ ഓർണമെന്റ്സ്, ബ്രൈഡൽ മേക്കപ്പ്.
അതായത് റെന്റിന് കൊടുക്കില്ല? വിവാഹ പാർട്ടികൾക്കൊക്കെ റെന്റിന് കൊടുക്കും.
കൊടുക്കാൻ.
അത് ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇതിന്റെ പല മോഡല്.
എല്ലാ ഐറ്റംസും.
അതിന് ഓരോ ഡ്രസ്സിനുള്ള ചേഞ്ചിങ്സ് ആണോ ഉദ്ദേശിക്കണേ? എനിക്കിതിനെ കുറിച്ച് അറിയില്ല, അതുകൊണ്ട് ചോദിച്ചാട്ടോ.
ഓരോ ഡ്രസ്സിനുള്ള കളർ.
അതാത് ഡ്രസ്സിനുള്ള നമുക്ക് മാച്ച് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ ഇവിടെ വാടകയ്ക്ക് കൊടുക്കുവാണ്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് മൂവാറ്റുപുഴ നെഹ്റു പാർക്കിലെ ടൗൺ ഹാളിന് ഓപ്പോസിറ്റ്. ഷോപ്പിന്റെ പേര് അഫയർ.